അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ അത്യപൂർവ നേട്ടവുമായി കാട്ടാക്കട സ്വദേശി ആദിത്യൻ. പി ആർ വില്യം സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ കാട്ടാക്കട നക്രാഞ്ചിറ സ്വദേശിയായ ആദിത്യൻ അപൂർവ നേട്ടത്തിനാണ് ഉടമയായിരിക്കുന്നത്. ഒരു മിനിറ്റിൽ ഇരുന്നൂറ് പഞ്ച് എന്ന നേട്ടമാണ് ആദിത്യൻ സ്വന്തമാക്കിയത്. മാസ്റ്റർ അരൂജിന്റെ നേതൃത്വത്തിൽ രണ്ട് വർഷമായി അഭ്യസനം നടത്തുന്നു. അഷ്ടേന്ദു അഖാഡ, കുങ്ഫു, യോഗ എന്നിവയിലൊക്കെ മികവാർന്ന പ്രകടനം നടത്തിയിട്ടുണ്ട്. വീട്ടുകാർക്കും ഇതൊരു അഭിമാന നിമിഷമാണ്. കാട്ടാക്കട നക്രാഞ്ചിറ സൗപർണിക ട്രേഡേഴ്സ് ഉടമ രാജീവിന്റെയും ഫിഷറീസ് അക്വാകൾച്ചർ പ്രൊമോട്ടർ സൗമ്യയുടെയും മകനാണ്. സഹോദരി ആര്യനന്ദ ഊരുട്ടമ്പലം സരസ്വതി വിദ്യാലയത്തിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് ആദിത്യൻ എന്നാണ്. ഞാൻ പി ആർ വില്ലേജ് സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അരൂജ് സാറ് പറഞ്ഞിട്ടാണ് ഞാൻ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി പരിശ്രമിച്ചത്. സാറ് ആണ് എനിക്ക് ട്രെയിനിങ് തന്നത്. ഇരുന്നൂറ് പഞ്ചസ് ഞാൻ എടുത്തു ഒരു മിനിറ്റിൽ. അതുകൊണ്ടാണ് എനിക്ക് അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്. ഇതിനു വേണ്ടി എൻ്റെ അമ്മയും അച്ഛനും എന്നെ സഹായിച്ചു.
കേട്ടെ. ആ, ഈ ശരിക്കും ആ, അമേരിക്കൻ ആ, ഈ റെക്കോർഡ്സ് കിട്ടുന്നത് ഒരു മിനിറ്റിൽ എത്ര പഞ്ചാണിത്?
ഇരുന്നൂറ് പഞ്ചാണ് പഞ്ചാണ്.
ഒരു മിനിറ്റിൽ ഇരുന്നൂറ് പഞ്ചുകൾ എടുത്തിട്ടാണ് അല്ലേ? അപ്പൊ ഇത് സാധാരണ എല്ലാവർക്കും കിട്ടുന്നതാണോ ഈ സംഭവം?
അല്ല,
അല്ല. കിട്ടിയതിൽ സന്തോഷമുണ്ടോ?
ഉണ്ട്, വളരെ അധികം സന്തോഷമുണ്ട്. ഞാനിത് അഭിമാനിക്കുന്നു.
മാതാപിതാക്കളൊക്കെ എത്രത്തോളം സപ്പോർട്ടീവ് ആയിരുന്നു ഇതിനകത്ത്?
നല്ല സപ്പോർട്ടീവായിരുന്നു.
അജോയ് സാറ് ഏഹ്, എല്ലാ ക്ലാസ്സിലും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുമായിരുന്നു ഇങ്ങനെ ഒരു മെഡൽ നേടണമെന്നുള്ളത്.
ഓ, സാറാണ് ഇതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തതും എന്നെ സഹായിച്ചതും ട്രെയിനിങ് തന്നതൊക്കെ.
ഇപ്പം നല്ല ഹാപ്പിയാണോ?
നല്ല ഹാപ്പിയാണ്.
മകന് ഇത്തരത്തിലൊരു award, American book of award എന്നുള്ള ഒരു <clears throat> award കിട്ടിയതിൽ അഭിമാനിക്കുന്നു. ഈ അവാർഡിന് അവനെ അർഹനാക്കിയ അരൂർ സാറിന് അദ്ദേഹത്തിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഈ അവാർഡ് എന്ന് പറയുന്നത് ഈ നമുക്ക് കേരളത്തിൽ വളരെ റെയറായിട്ട് ഉള്ള സ്പോർട്സിൽ മികവുള്ള പ്രത്യേക ടാലൻ്റ് ഉള്ളവർക്ക് കിട്ടുന്ന ഒരു അവാർഡാണ്. മകൻ ഇരുന്നൂറ് പഞ്ചസ് ഒരു മിനിറ്റിൽ ചെയ്തതിനാണ് അവനിപ്പോൾ ഈ അവാർഡ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞത്. ഇതൊരു ഓൺലൈൻ രീതിയിലാണ് ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ നടക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ നടന്ന ഒരു പാർട്ടിസിപ്പേഷനിൽ കഴിഞ്ഞ ദിവസമാണ് ഇതിന് അവന് അവാർഡ് വിൻ ചെയ്തതായിട്ട് നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപ്ലോഡായത്. അത് പ്രകാരമാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ അവാർഡ് കിട്ടിയതിൽ ഞാനും എൻ്റെ കുടുംബവും വളരെ സന്തുഷ്ടരാണ്.
എൻ്റെ മകന് ഇതുപോലൊരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഏറെ പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ കോട്ടൂരത്തെ ആരോജ് സാറിനോടാണ്. സാറ് ആണ് ഇതിനു വേണ്ടിയുള്ള ട്രെയിനിങ്ങും ഇതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സപ്പോർട്ടും എല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടുത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലും വന്ന് പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ അത് ചെയ്യും, അവനത് ചെയ്യാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി അവൻ ക്ലാസ്സിനൊക്കെ പോവും. പിന്നെ ഞാൻ ഈ ഒരു അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾ അതിയായ സന്തോഷമുണ്ട്.
ഇങ്ങനെ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നില്ല,
എങ്കിലും അത് ക- ഏഹ് കിട്ടിയത് അറിഞ്ഞപ്പോൾ സന്തോഷമുണ്ട്.
കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്.
വീട്ടിലൊക്കെ പ്രാക്ടീസ് ഉണ്ടായിരുന്നോ കറക്റ്റ്?
ആ, വീട്ടിലൊക്കെ നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
എൻ്റെ ചേട്ടന് അവാർഡ് കിട്ടിയതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ.